വിവാഹം കഴിഞ്ഞ് വർഷങ്ങളേറെയായിട്ടും ഒരു കുഞ്ഞിനെ ലഭിക്കാത്ത ദമ്പതിമാർ നിരവധിയാണ്. പലരും വർഷങ്ങളോളം ചികിത്സകൾ നടത്തിയിട്ടും പ്രയോജനമില്ലാതെ ഈ ജന്മം അങ്ങനെയൊരു വിധിയുണ്ടാകില്ലെന്ന് കരുതി ആശ്വസിച്ച് ആ മോഹം ഉപേക്ഷിച്ചവരും ഉണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം മറ്റൊരു കുഞ്ഞിനെ കാണുമ്പോൾ സ്നേഹവും അടുപ്പവുമൊക്കെ സ്വാഭാവികമായും ഉണ്ടാകും. എന്നാൽ ജനിച്ച് ദിവസങ്ങൾ മാത്രമായ കുഞ്ഞിനെ വിലയ്ക്ക് വാങ്ങി സ്വന്തമാക്കുകയെന്നത് നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. അങ്ങനെയൊരു വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സീ കേരളത്തിലെ മിസിസ് ഹിറ്റ്ലർ, സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന എൻ്റെ മാതാവ്, മഴവിൽ മനോരമയിലെ കല്യാണി, ഏഷ്യാനെറ്റിലെ ചന്ദനമഴ തുടങ്ങിയ സീരിയലുകളിലൂടെ നിറസാന്നിധ്യമായി മാറിയ സീരിയൽ നടി Maya സുകുവും ഭർത്താവ് സുകുവുമാണ് ആ ക്രൂരത ചെയ്തത്. Wayanad ടിൽ നിന്നുമാണ് രണ്ടു മാസം മാത്രം പ്രായമായ ഒരാൺകുഞ്ഞിനെ പതിനായിരം രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടുവന്ന് തിരുവനന്തപുരത്ത് സ്വന്തം കുഞ്ഞാണെന്ന് പറഞ്ഞുകൊണ്ട് വളർത്തുവാൻ ആരംഭിച്ചത്. രണ്ടാഴ്ച മുമ്പായിരുന്നു നാടിനെ നടുക്കിയ ഈ സംഭവം അരങ്ങേറിയത്. Wayanad വൈത്തിരിയിൽ നിന്നുള്ള യുവതിയും അവരുടെ അമ്മയുമാണ് രണ്ടു മാസം മാത്രം പ്രായമുണ്ടായിരുന്ന ആൺകുഞ്ഞിനെ Maya സുകുവിനും ഭർത്താവിനും വിറ്റത്. പ്രദേശത്തെ ആശാ വർക്കറായ ഉഷ എന്ന സീമയും ഈ കച്ചവടത്തിന് കൂട്ടുനിന്നു. പതിനായിരം രൂപയ്ക്കായിരുന്നു ഇവർ തമ്മിലുള്ള ഇടപാട് പൂർത്തിയാക്കിയത്. എല്ലാം കഴിഞ്ഞ് ഓഗസ്റ്റ് പതിനൊന്നാം തീയതിയാണ് ഇവർ കുഞ്ഞിനെ തിരുവനന്തപുരത്തേക്ക് എത്തിക്കുന്നത്. ഇടുക്കി സ്വദേശികളായ Maya സുകുവും ഭർത്താവ് സുകുവും സീരിയൽ, സിനിമ അഭിനയ മേഖലയിൽ തുടരുന്നതിനാലാണ് തിരുവനന്തപുരത്ത് സ്ഥിരതാമസമാക്കിയിരുന്നത്. വർക്കല കല്ലമ്പലത്തായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. തുടർന്ന് ഒരാഴ്ചയായി കുഞ്ഞിനെ കാണാനില്ലെന്ന സൂചന നാട്ടുകാരിൽ നിന്നും യുവതിയുടെ അയൽവാസികളിൽ നിന്നും ലഭിച്ചതോടെ Police ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരമറിയിക്കുകയായിരുന്നു. C W C chairman Jose കണ്ടത്തിലിന്റെ പരാതിയിന്മേലാണ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. തുടർന്നാണ് കുട്ടിയെയും മാതാവിനെയും ഞായറാഴ്ച തിരുവനന്തപുരത്ത് നിന്നും കണ്ടെത്തിയത്. കുട്ടിയെ വാങ്ങിയ സീരിയൽ നടി Maya സുകുവിനോടും ഭർത്താവിനോടും സ്റ്റേഷനിൽ ഹാജരാകാനും Police അറിയിച്ചിരുന്നു. കുഞ്ഞിനെ ഇപ്പോൾ സി ഡബ്ല്യു സി പരിചരണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംഭവത്തെ തുടർന്ന് ആശാ വർക്കർ ഉഷയെ ആരോഗ്യദൗത്യം ജില്ലാ സംഘം മാനേജർ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ആശാ വർക്കർ ഉഷ എന്ന സീമ, കുട്ടിയുടെ യഥാർത്ഥ മാതാവ്, അവരുടെ മാതാവ്, കുഞ്ഞിനെ സ്വീകരിച്ച ദമ്പതികളായ സീരിയൽ നടി Maya സുകു, ഭർത്താവ് സുകു എന്നിവർക്കെതിരെ വൈത്തിരി Police കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ മിനി സ്ക്രീനിലും സിനിമയിലും സജീവമായി നിൽക്കുന്ന അഭിനേത്രിയാണ് Maya സുകു. ദേശീയ അവാർഡ് നേടിയ കാസിമിൻ്റെ കടൽ, വേലുക്കാക്ക തുടങ്ങിയ സിനിമകളിലും Maya സുകു അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.